ഇന്ന് നമ്മളെ മോളുടെ ലൈഫിലെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ്. ഇന്ന് അവളുടെ കാതുകുത്താണ്. അപ്പോൾ അവൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യാന്നൊന്നും അറിയില്ല. വാക്സിനൊക്കെ എടുത്തപ്പം അവള് കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. അവൾക്ക് ആറ് മാസം കംപ്ലീറ്റ് ആയി. ഗണ്ണ് യൂസ് ചെയ്തിട്ടല്ല, ഒരാണി പോലത്തെ ഒരു സംഭവം ഉപയോഗിച്ചിട്ടാണ് അവളെ കാത് കുത്തിയിരിക്കുന്നത്.
നമുക്ക് തട്ടുണ്ട്, ആ തട്ടുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് മേലോട്ട് തന്നെ കുത്തുക കേട്ടോ.
ആ
ഇല്ലെങ്കിൽ വെയിറ്റ് കമ്മൽ വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, കാത് ചെവി സപ്പോർട്ടാവില്ല.
ആ ആ
ഈ ഒരു ലെവലിൽ നല്ലത്.
ഞാൻ ബ്ലോഗിൻ്റെ എടുക്കാം.
ഉം.
ഇത്രയും ഇതിൽ നമുക്ക് ഏത് കമ്മലും നല്ല എളുപ്പം കാണാം.
കാത് കുത്തുന്നതൊക്കെ കുഞ്ഞുങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ് ആ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അവളാണെങ്കിൽ അവരെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ അവളെ മുഖം ഇങ്ങനെ തൊട്ടോണ്ടിരിക്കുന്നൊന്നും അവൾക്ക് ഇഷ്ടമില്ല. Kannur ഇലുള്ള കൃഷ്ണ ജ്വൽസ്, അതായത് കുഞ്ഞിക്കണ്ണൻ ജ്വല്ലറി, അവിടെ നിന്നാണ് ഞങ്ങളിവിടെ കാത് കുത്തിയത്.
എന്നോക്കി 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 എന്നോക്കി
ഉമ്മ
ഇത് കാണിച്ചു കൊടുത്തേക്ക്.
നമുക്ക് ഇതിനെ കൊണ്ട് കുത്തുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. ഗണ്ണിൽ കുത്തുമ്പോൾ പറഞ്ഞാൽ ചെറിയ മാറ്റം വരിക.
ആ
ഇതിങ്ങനെ വെച്ച് കിട്ടിയാലേ കുത്തുള്ളൂ.
അതെ.
മറ്റേ ഗണ്ണിൽ ഒരു ചെറിയ ഡിസ്റ്റൻസിൽ വെക്കുമ്പോൾ ചിലപ്പോൾ കുട്ടി ഒന്ന് ഷെയ്ക്കായി പോയിട്ടുണ്ടെങ്കിൽ സ്ഥലം മാറിപ്പോകും.
ആ ആ
ഇതാ ഇതാ ഇതിങ്ങോട്ട് നോക്കിയേ ബാബോ, ഇങ്ങോട്ട് നോക്കിയേ.
കുത്തുന്നതിനും പറഞ്ഞാൽ കുട്ടിക്ക് മനസ്സിലാവും മേലെ പോയിക്കൊണ്ട് അത് അവർക്ക് തിരിയും.
ആ ആ
അതങ്ങനെ നിങ്ങളെ ആരും നോക്കണ്ട, എന്നെ തന്നെ. കമ്മല് കുറച്ച് വലുതാണ്, പക്ഷേങ്കിൽ ഈ കമ്മല് അല്ല ഈ അടി മൂടിയതുകൊണ്ടും അല്ല അങ്ങനത്തെ ടൈപ്പായതുകൊണ്ട് നല്ലത്.
ഉം. അതെ. ഇതിന്റെ പിന്നെ വലിയ മറ്റേ എടുത്തിനാ
വേറെ കമ്മലുണ്ട് എന്നാ കയ്യിലിപ്പോ?
ഇല്ല ഇല്ല, ആ വേറെ എടുക്കുന്നു.
പിന്നെ അത് കുറച്ച് വണ്ണമുള്ളതാണ്.
വണ്ണുള്ള വേണ്ടാന്ന് ഉദ്ദേശിച്ചിട്ടാ ഞാൻ പറഞ്ഞത്.
ആ, അങ്ങനെ
അത് ഇതിലും വണ്ണുള്ള
ആ അതെ.
അത് ഇതിന് വണ്ണമുള്ളതാ.
വേണ്ട വേണ്ട, വണ്ണം കുറഞ്ഞതുണ്ടെങ്കിൽ കുട്ടീൻ്റെ ചെവിയിലേക്ക് വരുമ്പോൾ കമ്മൽ വലിപ്പമായിട്ടാ തോന്നാം.
ആ
ഇപ്പം നമ്മൾ ഈ കമ്മലിങ്ങനെ കണ്ടെങ്കിലും ചെവിയിലേക്ക് വരുമ്പോൾ കണ്ടാ വലുപ്പമായിട്ട് തോന്നില്ലേ?
ആ ആ ആ വലിപ്പമായിട്ട് തോന്നല്ലേ. ഉം.
സംഗതി ചെറുത് തന്നെയാണ്, പക്ഷേങ്കിൽ ചെവിയിലേക്ക് വരുമ്പോൾ വലുപ്പമായി.
ഉം. എങ്ങനെ? ആ ആ
കുത്തുമ്പോൾ രണ്ടും വേഗം വേഗം കുത്തും. പക്ഷെ ഒന്ന് കുത്തി കരയുമ്പോൾ തന്നെ മറ്റേതും കൂടി കുത്തും.
ആ
അപ്പൊ പിന്നെ കുറേ സമയം കരയേണ്ട ആവശ്യമില്ല.
ആ ആ
ഒരു കരച്ചാല് രണ്ട് കുത്ത് കുത്തും. എന്നാ പെട്ടെന്ന് കുറേ സമയം പിടിച്ചു വെച്ച് ചെയ്യുമ്പോൾ അവർക്കൊരു വല്ലാത്ത ഇതായിരിക്കും.
ആ ആ
പിടിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ഇരുത്താം.
ഉം. ആ ഉം.
ഈ കൈ കൊണ്ട് ഇങ്ങനെ വയറിനെ പിടിക്കും, ഈ കൈ കൊണ്ട് നെറ്റിക്ക് സപ്പോർട്ടായിട്ട് പിടിക്കും. കൈ നോക്കാം, കൈ പ്രശ്നമില്ല, കൈ ഫ്രീ ആയിട്ട് വിട്ടോട്ടെ.
നെറ്റിക്ക. ആ
അതെ, കരയാൻ ചെയ്യുമ്പോൾ ഒരു ഫ്രീ ആയിട്ട് കരയാണ് അസുഖം.
ഓ ഓ ഓ അഗ്നി ഇല്ല ഇല്ല.
നിങ്ങൾ തല നിർത്തുക നേരത്തെ.
ആ. ഓ ഓ ഓ അഗ്നി. ഓ ഇല്ല.
വാവേ, അമ്മന്റെ വാവ എടുത്തു, അമ്മന്റെ വാവ എടുത്തു.
ആ. ഇല്ല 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 ഇല്ല. ഓ
ഏ, അമ്മന്റെ വാവ എടുത്തു അമ്മേ.
അഗ്നി. അഗ്നി.
വാവോ
ഓ ഓ അഗ്നി അഗ്നി.
ഇല്ല ബാബേ, ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
കഴിഞ്ഞടാ, ഇതാ അമ്മന്റെ വാവ എടുത്തു.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഓ
കരയാൻ അറിയില്ലടാ, ഇങ്ങനെ അറിയില്ല കരയാൻ,
അറിയത്തില്ല അതാ. അയ്യോ.
ഇല്ല.
പാറാനൊന്നും അറിയില്ല.
ഒന്ന് ചുമല് തട്ടട്ടെ,
ആ.
ഒന്ന് സമാധാനിപ്പിച്ചാൽ മതി.
ഓ വാ വാ.
ഒന്ന് പുറത്തുനിന്ന് തട്ടടാ, ഒന്ന് അറിയുന്നില്ല കേട്ടാ.
ആ, വാ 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 വാ. ഓ ഓ ഓ ഇല്ല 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 ഇല്ല.
ഓ
ആ.
ഓ ഓ ഓ ഓ ഓ
ഇത് പുറത്തെല്ലാം തുറക്കുമ്പോഴത്തേക്ക് ഓക്കെ ആവും.
വാവോ
അഗ്നി.
ഇല്ല ഇല്ല ഇല്ല.
പപ്പ,
ഇതാ
ഊതി കൊടുക്കും ചെവിയില്.
ഇതാ.
ഞാനെടുക്കാം ഞാനെടുക്കാം.
ഓ ഇല്ല ഇല്ല.
കുറച്ച് ദിവസം ഉപ്പുവെള്ളം വെച്ച് കൊടുത്താൽ കേട്ടാ.
ആ
മോൾ വാ.
ഇല്ല. അതെ.
ആ വാ വാ വാ. ഇല്ലടാ, ഇല്ല മുത്തേ, ഇല്ല. നീ കണ്ണാടിച്ചോടെ. ഓ ഇവനൊന്നും ആരൊന്നും ചെയ്യും.
ഇല്ല ഇല്ല ഇല്ല.
ഓ
ഇത് നമ്മൾ സ്വർണത്തിന്റെ സൂചി കൊണ്ട് തന്നെ കുത്തുന്നത്. അതുപോലെ വെച്ചാൽ ഇൻഫെക്ഷൻ ഒന്നും വരില്ല.
ആ
ഇല്ല.
കുറച്ച് ഉപ്പുവെള്ളം വെച്ചാൽ തന്നെ വേഗം അത് ഉണങ്ങിക്കോളും.
ആ
മറ്റേത് മെറ്റിന്റെ ഒരു തരപ്പെല്ലാം വന്നിട്ട് ഇടാനെല്ലാം ബുദ്ധിമുട്ടാണ്.
ആ
ആ.
അമ്മോ
ഓക്കെ ഓക്കെ, ഹലോ, ഓക്കെ. ആ, അത്രേ ഉള്ളൂ.
സുന്ദരിയായില്ലേ?
ഇത് വേഗം മറന്നു പോകും. അത്ര വേഗം
നീ ഡോക്ടർ വണ്ടി താക്കോലെടുക്കില്ലേ?
ആ, എൻ്റെ അടുത്തുള്ള. അയ്യോ.
എത്ര കൊടുക്കണ്ടേ?
ചോരയുണ്ടല്ലേ?
ഏ,
എത്ര കൊടുക്കണ്ടേ?
കാതിൽ ചോരയുണ്ട്.
എങ്ങനെയാ ഒരു
ഏ.
വിഷമം അല്ലേ? അത് ഓടിപ്പം മറന്നു.
ഉം.
ഒന്ന് കരയുന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്തുനിന്ന് തട്ടിയിട്ട് സമാധാനിപ്പിച്ചാൽ കുറച്ച് ഉപ്പുവെള്ളം വെക്കാം ഒരാഴ്ച വരെ. അതിപ്പോ വെച്ചാൽ കുളിപ്പിച്ചതിന് ശേഷം കുളിപ്പിക്കുമ്പോൾ സോപ്പ് വെള്ളമൊക്കെ അതിൻ്റെ ഉള്ളിലാണ്.
ആ ആ
അതൊന്നൊരു കോട്ടൺ ഇങ്ങനെ അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ സോപ്പ് വെള്ളം കംപ്ലീറ്റ് അങ്ങ് പോകും.
ആ ആ
എന്നിട്ട് കുറച്ച് ഉപ്പുവെള്ളം വെച്ചാൽ എന്നെ കാണുമ്പോൾ ചെറിയ ടെൻഷൻ ഓക്കെ, അല്ലെ ഇനി ആക്കിയ ഒരാളെന്നുള്ളത് ഞാൻ നോട്ട് ചെയ്ത് ആദ്യമേ എന്തോ ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലായി.
ആ.
ഇതിന് പ്രശ്നമൊന്നുമില്ല. ഇനി ഇനി നമുക്കിത്
ചിരിക്കുന്ന.
എന്നാലും ഇടയ്ക്കൊരു കരച്ചിലുണ്ട്.
മോൾ അങ്ങനെ ഒരുപാട് നേരം കരഞ്ഞൊന്നുമില്ല. പക്ഷെ എന്നാലും ആ ഒരു മൊമെന്റിൽ അവൾക്കത് നന്നായിട്ട് വേദനിച്ചല്ലോ എന്ന് ഓർക്കുമ്പം ഞങ്ങൾക്ക് എന്തോ ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്തു.
വേദന എടുത്തിന് നിനക്ക് hegini? വേദന എടുത്തിന്? ഏ,
വേദന എടു.
കരഞ്ഞിനെ? ഏ, ആ കരഞ്ഞിന്.
ആ.
നമുക്ക് അമ്മേനെ അടിക്കാല്ലേ?
എന്തിന്?
ഏ, അമ്മയല്ലേ പറഞ്ഞ കാത്തൂത്തെ?
എന്നെ എന്തിനാ അടിക്കുന്നത്?
അടിച്ചാലോ? വേണ്ട.
കാതാരിയെ കുത്തിയത് ആരെ? കാത് കുത്തിയത്? അയ്യോ. ഏ?
ചിരി വന്നല്ലേ?
ആരെ കമ്മലിട്ടെ?